The secret എട്ടാം അധ്യായം, The Secret to the World, ലോകത്തിനുള്ള രഹസ്യം. ഭൂമിയിൽ എല്ലായ്പ്പോഴും സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ചിന്തകളും വികാരങ്ങളും ലോകത്തെ രൂപപ്പെടുത്തുന്നു. ഇത്തരമൊരു വിശ്വാസം ആധുനിക ശാസ്ത്രത്തിലും പഴയ ആധ്യാത്മിക ഉപദേശങ്ങളിലും കാണാം. ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളുടെ ശക്തി മനസ്സിലാക്കേണ്ടതുണ്ട്. 1. നിങ്ങൾ ലോകത്തെ എങ്ങനെ കാണുന്നു? ലോകം നിങ്ങളുടെ ചിന്തകളുടെ പ്രതിഫലനം മാത്രമാണ്. നിങ്ങൾ ലോകത്തെ നല്ലവണ്ണം കാണുകയാണെങ്കിൽ അതിനെ അനുഭവിക്കുമ്പോഴും നല്ലതായിരിക്കും. പക്ഷെ നിങ്ങൾ ഭയം, ദുരന്തം, സമാനമായ നെഗറ്റീവ് ചിന്തകൾ എടുക്കുകയാണെങ്കിൽ അവയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. മാധ്യമങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് അറിയാൻ കഴിയുന്നു? ദിവസേന വാർത്തകളിൽ നാം കാണുന്നത് ദുരന്തങ്ങൾ, പോരാട്ടങ്ങൾ, നാശനഷ്ടങ്ങൾ, പാവപ്പെട്ടവരുടെ ദുരവസ്ഥ തുടങ്ങിയ കാര്യങ്ങളാണ്. എന്തൊക്കെ മനസ്സിൽ നിറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളും അതിനനുസരിച്ചായിരിക്കും. നിങ്ങൾ എന്താണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അതുതന്നെയായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കുന്നത്. 3. നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മാറുന്നത് എങ്ങനെ? നിങ്ങളുടെ ചിന്തകളെ ഫലപ്രദമായ രീതിയിൽ നിയന്ത്രിക്കുക. ഭാവിയിലെ ഭീതികൾക്കൊപ്പം ജീവിക്കാതിരിക്കുക. ദയവും സ്നേഹവും പരസ്പരം പങ്കിടാൻ ശ്രമിക്കുക. പ്രഭാവം ചെലുത്തുന്ന നല്ല കാര്യങ്ങൾ മാത്രം സ്വീകാര്യമാക്കുക. 4. നിങ്ങളുടെ ലോകം മാറ്റിയെടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ മാറ്റുമ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളും മാറും. നന്നായി ചിന്തിക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകൾ അതിന് അനുസരിച്ചായിരിക്കും. 5. നിങ്ങൾ നൽകിയാൽ ലോകം നിങ്ങൾക്ക് തിരിച്ചു നൽകും. സ്നേഹം, സന്തോഷം, ദയ ഇതൊക്കെ നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതേ ജാലകത്തിലൂടെ അതിൻ്റെ അനന്തതാ പ്രാപ്തിയും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ലോകം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ കഴിയും. നിങ്ങൾക്കുള്ളിൽ എന്തുണ്ടോ അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നത്. ലോകം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കൂ, അങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിതം. The secret to the world എന്ന എട്ടാം അധ്യായം പറയുന്നത് ലോകം നമ്മുടെ ചിന്തകളുടെയും വിശ്വാസങ്ങളുടെയും പ്രതിഫലനം മാത്രമാണ് എന്നാണ്. അതുപോലെ Jeff Bezos തൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ചിന്തകളുടെയും ദീർഘകാല കാഴ്ചപ്പാടിൻ്റെയും ഫലമാണ്. 1. ചിന്തകൾ ലോകത്തെ രൂപപ്പെടുത്തുന്നു. The secret പ്രകാരം നമ്മുടെ ചിന്തകളാണ് ലോകത്തെ എങ്ങനെ രൂപപ്പെടണമെന്ന് നിർണ്ണയിക്കുന്നത്. ബെസോസ് തൻ്റെ ഭാവിയെ വളരെ വലിയ ദർശനത്തോടെ സൃഷ്ടിച്ചു. 1994 ആമസോൺ ഒരു ചെറിയ ഓൺലൈൻ ബുക്ക് സ്റ്റോളായി തുടങ്ങി. ബെസോസ് ആലോചിച്ചത് ഇൻ്റർനെറ്റിൻ്റെ ഭാവി വളർച്ചയെയും ഡിജിറ്റൽ വിപ്ലവത്തെയും കുറിച്ചാണ്. നാം എന്ത് ചിന്തിക്കുന്നു അതാണ് നമ്മുടെ ലോകം എന്ന ആശയം ബെസോസിൻ്റെ ബിസിനസ് അദ്ദേഹത്തോടുള്ള സമാന ഭാവമാണ്.
2. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. ബെസോസിൻ്റെ വിജയത്തിന് പുറമെ അദ്ദേഹം നേരിട്ട പരാജയങ്ങൾ വമ്പിച്ചവയാണ്. ആമസോണിൻ്റെ ആദ്യ വർഷങ്ങളിൽ പല പ്രോജക്റ്റുകളും പരാജയപ്പെട്ടു. ഫയർ ഫോൺ, ആമസോൺ ഓക്ഷൻസ് തുടങ്ങിയവ. ബെസോസ് നെഗറ്റീവ് ചിന്തകളിൽ അടുങ്ങാതെ പുതിയ പദ്ധതികൾ പരീക്ഷിച്ചു. The secret പറയുന്നത് പോലെ പരാജയത്തെ ഭയക്കാതെ മുന്നോട്ട് പോവുക എന്നത് അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വഴിയൊരുക്കി. 3. നിങ്ങൾ വിശ്വസിക്കുന്നതേ നിങ്ങൾക്ക് ലഭിക്കൂ. The secret to the world ചാപ്റ്ററിൽ നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെയാണ് നമ്മുടെ ലോകം എന്ന ആശയമാണ് പ്രധാനം. ബെസോസ് ഇതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ബുക്കുകൾ മാത്രം വിൽക്കുന്നതിന് പകരം ഇൻ്റർനെറ്റിലെ എല്ലാ സാധനങ്ങളും വിൽക്കാം എന്ന ആശയം ബെസോസിനുണ്ടായിരുന്നു. ഈ വിശ്വാസം ആമസോണിനെ ലോകത്തിലെ ഏറ്റവും വലിയ ഇ-കൊമേഴ്സ് കമ്പനിയാക്കി. 4. ലോകം നിങ്ങൾക്ക് തിരിച്ചു നൽകും. Bezos Amazon Prime, Amazon web service പോലുള്ള സേവനങ്ങൾ രൂപീകരിച്ച് ലോകത്തിന് ഒരു ഗിഫ്റ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. The secret പ്രകാരം നാം ലോകത്തിലേക്ക് നൽകുന്നതിന് പകരം ലോകം നമ്മോട് പ്രതിഫലിപ്പിക്കും. ബെസോസ് തൻ്റെ ഉപഭോക്താക്കളെ കൂടുതൽ സന്തോഷിപ്പിക്കുവാൻ ശ്രമിച്ചു. അതിൻ്റെ ഫലമായി ആമസോൺ ഇന്ന് $1 ട്രില്യൺ കമ്പനിയായി വളർന്നു. Jeff Bezos തൻ്റെ ജീവിതവും the secret to the world ചാപ്റ്ററിലെ ആശയങ്ങളും തമ്മിൽ വളരെയധികം സാമ്യമുണ്ട്. വിപുലമായ ചിന്താപ്രതിഭ, നെഗറ്റീവ് ആശയങ്ങൾ ഒഴിവാക്കൽ, നമ്മുടെ ലോകം നമ്മൾ തന്നെയാണ് നിർമ്മിക്കുന്നതെന്ന വിശ്വാസം, ലോകത്തിന് നല്ലത് നൽകുക, അതിൻ്റെ പ്രതിഫലം തിരിച്ചു നൽകും. ഈ ചാപ്റ്റർ നിങ്ങൾക്ക് ജീവിതത്തിൽ കൂടുതൽ പ്രാവർത്തികമാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.